എൽഡിഎഫ് കായംകുളം എരുവ മേഖലാ കൺവെൻഷൻ നടത്തി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എൽഡിഎഫ് കായംകുളം എരുവ മേഖലാ കൺവെൻഷൻ നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തോട് സാമ്പത്തിക ഉപരോധം തീർക്കുന്ന സമീപനം കേന്ദ്രം കാണിക്കുന്നതാണ് ഇന്നത്തെ കേരളത്തിന്റെ പ്രശ്നം. എന്തിനാണ് ഈ അടുത്തിടെ എംഎൽഎമാരും മന്ത്രിമാരും മുഖ്യമന്ത്രി അടങ്ങുന്ന ടീം ഡൽഹിയിൽ ഒരു സമരം ചെയ്യാൻ പോയത് നിങ്ങളെല്ലാം കണ്ടില്ലേ? കേന്ദ്രം തരാനുള്ള വിഹിതമാണ് തരാൻ പറയുന്നത്. ഇപ്പൊ നമ്മളൊരു തെങ്ങ് വെട്ടുന്നു. തെങ്ങ് വെട്ടാനായിട്ടൊരു പണം, ഷെയ്ഖിനറിയാം, അദ്ദേഹം ആ ബോർഡിൽ ഇരുന്നതാണ്. ഒരു തെങ്ങ് വെട്ടാനായിട്ട് ഒരു 100 രൂപ നമ്മൾ കൊടുത്താൽ അതിൽ 10 രൂപയുള്ളൂ കേന്ദ്രത്തിന്, ബാക്കി 90 കൊടുക്കുന്ന കേരളമാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ സബ്സിഡി, ഞാൻ പറഞ്ഞ 500 രൂപ തെങ്ങ് വെട്ടാൻ കൊടുത്താൽ അതിലെ 400 രൂപയും കൊടുക്കുന്ന കേരളമാണ്, 100 രൂപ കേന്ദ്രം കൊടുക്കും. അത് കേന്ദ്രത്തിൻ്റെതല്ല, വിഹിതമാണുള്ളത്. ഈ ദേശീയപാത എത്രയോ കാലം ഇങ്ങനെ കിടന്ന് എന്താ വികസിക്കാതിരുന്നത്? 25% തുക അടച്ചുകൊണ്ട് സ്ഥലമെടുപ്പിന്റെ കാര്യങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടി അന്നത്തെ സർക്കാർ ഒന്നും ചെയ്തില്ല. യുഡിഎഫിന്റെ സർക്കാർ ഒന്നും ചെയ്തില്ല. നമ്മുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം എനിക്കറിയാം, ഞാൻ ഈ കായംകുളത്ത് എംഎൽഎ ആയിട്ട് വന്നപ്പോൾ എന്നെ അലട്ടിയ ഏറ്റവും വലിയ പ്രശ്നം കായംകുളത്തെ റോഡ് അപകടങ്ങളായിരുന്നു. മറക്കാൻ പറ്റില്ല, 10-ഉം 40-ഉം പേരാണ് ഒരു വർഷം മരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മറ്റ് വികസനങ്ങളെക്കാൾ എല്ലാം പ്രാധാന്യം കൊടുത്തത് എങ്ങനെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറയ്ക്കാം. വലിയ ക്യാമ്പയിൻ ആയിരുന്നു. ഇവിടെ ഇപ്പം സിഡിന്റെ പ്രതിനിധിയൊക്കെ നിൽക്കുന്നു. നമ്മൾ ഒരുപാട് ക്യാമ്പയിൻ ചെയ്തു. എല്ലാവരോടും പറയും, ഹെൽമെറ്റ് വെക്കണം, വാഹനം വേഗം കുറച്ച് പോകണം. കാരണം നമ്മുടെ റോഡ് നന്നാക്കുന്നത് വരെയുള്ള അവയർനെസ്സിലേക്ക് ഞങ്ങൾ വന്നു. നമുക്ക് കുറയ്ക്കാൻ സാധിച്ചു. അതിനുശേഷം ഹൈവേ വൈഡനിങ് വന്നു. അതിന്റെ മറ്റു വിഷയങ്ങളിലേക്ക് ഞാൻ വരാം. ഹൈവേയുടെ കാര്യങ്ങൾ പറയാതെ പോകാൻ പറ്റാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ അതുകൂടി സൂചിപ്പിക്കാം. ഈ ഹൈവേക്ക് ചിറക് മുളച്ചത് 25% തുക നമ്മൾ അടച്ചു, എല്ലാവർക്കും മതിയായ നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയും. ഞാൻ അടുത്തിടെ ഹൈദരാബാദിലേക്ക് നമ്മുടെ ചിഞ്ചുറാണി മിനിസ്റ്ററോട് ഒരു ബില്ല് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സെലക്ട് കമ്മിറ്റിയുടെ ഭാഗമായി പോകാൻ ഒരു അവസരം എനിക്ക് കിട്ടി. ആ ബില്ല് കാലിത്തീറ്റയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു കേട്ടോ. നമ്മുടെ പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പോലും ചർച്ച ചെയ്യുകയാണ്. മനുഷ്യന്റെ കാര്യം നമ്മൾ നന്നായി നോക്കുന്നു. ഒപ്പം നമ്മുടെ നാട്ടിലെ കാറ്റിൽ ഫീഡ് എങ്ങനെ വൃത്തിയായി കൊടുക്കാം എന്ന് പോലും ആലോചിക്കാനാണ് നിയമസഭ ദിവസങ്ങളോളം എടുത്ത് ആ ബില്ല് പാസ്സാക്കാൻ സമയം കണ്ടെത്തുകയാണ്. അതിന്റെ ഭാഗമായി ആന്ധ്രയിൽ പോയ അവസരത്തിൽ അവിടെയെല്ലാം ഹൈവേ ഒക്കെ അടിപൊളിയായിട്ടിരിക്കും, ഫ്ലൈറ്റ് വരെ ഇറങ്ങാം. പക്ഷെ ആർക്ക് നഷ്ടപരിഹാരം?
ഉമൈസ് അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ ഷെയ്ഖ് പി ഹാരിസ്, ജെ കെ നിസാം, സാദത്ത് ഹമീദ്, ഷമീർ മോഹനൻ, ഫാറൂഖ് സഖാഫി, ലിയാഖത്ത് പറമ്പി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.